Hi hello viewers, welcome back to new video. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് renusudhi തന്നെയാണ്. മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് ചർച്ച ചെയ്യാനുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വീഡിയോ മൊത്തം കണ്ടു കഴിഞ്ഞൊന്ന് കമന്റ് ചെയ്യണം.
കുടുംബ ഇതിന്റെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാസന്റെ കുടുംബ ലൈഫ് പോകും, ഉറപ്പാണ്, മാറ്റമൊന്നുമില്ല. ദാസന്റെ കുടുംബം തകരും. കാര്യം ദാസന്റെ കുടുംബം തകരാൻ കാരണം ഒന്നും പറയാനില്ല. കാരണം ഇതൊരു പ്രൊമോഷൻ മാതിരി ആയിപ്പോയി, വേറെ ഒന്നുമില്ല. ദാസന്റെ അടുത്ത് തീരുമാനമായി, അവരുടെ കുടുംബ ജീവിതം ലൈഫെല്ലാം പോകും. വേറെ വേറെ ഒന്നും അതിനെ കുറിച്ച് ചിന്തിക്കണ്ട, കറക്റ്റായിട്ട് പോയിരിക്കും. ചേട്ടാ, ഞാൻ നിങ്ങളുടെ സ്ഥിരമായിട്ട് നിങ്ങളിടുന്ന എല്ലാ വീഡിയോസും ഞാൻ കാണുന്ന ആളാണ്. ഇത് എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാല് ഇതൊരുമാതിരി സെക്സ് പടമാണ്. കാരണം അത്രത്തോളം വളരെ വൃത്തികെട്ട രീതിയിലാണ്. കാരണം ഈ സ്ത്രീ ആദ്യം ഭർത്താവ് മരിച്ചു പോയി, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു ആൾക്കാർ സിമ്പതിയും പിടിച്ചു പറ്റിയിട്ട് ഇപ്പൊ കാണിക്കുന്ന തറ വേറെ. ആ ദാസന്റെ ലൈഫ് പോയെന്നുള്ള കാര്യം 100% ഉറപ്പാണ്.
ഇത് നമ്മുടെ ജിനൂസ് 2.0 എന്ന് പറയുന്ന ചാനലിൽ വന്ന ഒരു ഓഡിയോയാണ്. അതായത് മന്ദാരച്ചോല എന്ന് പറയുന്ന ആൽബം നമ്മുടെ renusudhi അഭിനയിച്ച് തകർത്ത ആ ആൽബത്തിന്റെ രംഗങ്ങൾ, ആ രംഗങ്ങൾ കാരണം dasettankozhikode എന്ന് പറയുന്ന ആക്ടറുടെ ഭാര്യ അദ്ദേഹത്തിനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു കാര്യം പ്രചരിക്കുന്നത്. എന്തായാലും ഞാൻ ആ ആൽബം ഒന്ന് പോയി കണ്ടു നോക്കി. പക്ഷെ യൂട്യൂബിൽ ഈ പറയുന്ന രംഗങ്ങളൊന്നും തന്നെയില്ല. പിന്നെ ചിലർ പറയുന്നുണ്ട് ഫേസ്ബുക്കിൽ ഈ രംഗങ്ങളുണ്ടെന്ന്. പക്ഷേ എനിക്ക് ഫേസ്ബുക്കിൽ കയറി നോക്കാൻ പറ്റില്ല. കാരണം ഞാൻ യൂസ് ചെയ്യുന്നത് എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടല്ല. എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്കാൾ കൂടുതൽ ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന മറ്റൊരു പേജിലാണ്. ആ പേജ് വഴി ഈ കാര്യങ്ങളൊന്നും സെർച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല. അത് എൻ്റെ സ്വന്തം പേജ് അല്ലാത്തതുകൊണ്ടാണ്. എന്തായാലും രേണു തന്നെയാണ് ഇതൊരു വിവാദമാക്കി കൊണ്ടുവന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് രേണുവാണ് ഈ ഒരു ആൽബത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് രേണുസുധിയും ദാസേട്ടൻ കോഴിക്കോടും തമ്മിലുള്ള എക്സ്ക്ലൂസീവ് രംഗങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഈ ഒരു വീഡിയോ പങ്കുവച്ചത്. അന്ന് മുതലേ ഇത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾ ഇതെടുത്ത് വെച്ച് അലക്കി. പക്ഷേ രേണുവിന് അതൊന്നും പ്രശ്നമല്ലായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസത്തെ അവരുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പിന്നെ അതുകൂടാതെ അവരുടെ ലൈവും, ആ ലൈവിനകത്ത് അവര് ഇപ്പൊ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരെല്ലാവരും പറയുന്നത് ഇതൊരു എ പടത്തിന് തുല്യമാണെന്ന്. അവർ അഭിമാനത്തോട് പറയുന്നു, ഞാൻ എ പടത്തിൽ അഭിനയിച്ചതിനകത്ത് അഭിമാനം കൊള്ളുന്നു, എനിക്ക് കുളിര് കോരുന്നു എന്നൊക്കെയാണ്. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഒരു മകൻ വളർന്നു വരുന്നുണ്ട്. ആ മകനോട് നാളെ കൂട്ടുകാർ ചോദിക്കും, നിന്റെ അമ്മ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ടല്ലോ എന്ന്. ഇപ്പൊ ആ കുട്ടിക്കൊന്നും അറിയില്ലായിരിക്കാം. അതിനൊരു 10-11 വയസ്സോ അല്ലെങ്കിൽ ഒരു 15 വയസ്സോ കഴിയുമ്പോഴത്തേക്ക് പണ്ട് അമ്മ കാണിച്ചു വെച്ച തോന്നിവാസങ്ങൾക്ക് മകൻ നാണം കെടുന്ന ഒരവസ്ഥ വരും. ഇപ്പൊ ആ കുട്ടിക്ക് അതൊന്നും അറിയത്തില്ല, അത് കുഞ്ഞു കുട്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പോഴല്ല ആ കുട്ടി അറിയാൻ പോകുന്നത്. കുറച്ചുകൂടി വലുതായി കഴിയുമ്പോൾ ആ കുട്ടി തന്നെ തിരിച്ച് ചിലപ്പോൾ രേണുവിനോട് ചോദ്യം ചോദിച്ചേക്കാം, എന്നെ ഇങ്ങനെ സമൂഹത്തിന് മുന്നിൽ കോമാളിയാക്കാണ്ട് എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് ആ കുട്ടി ചോദിച്ചു കഴിഞ്ഞാൽ രേണുവിന് ഉത്തരമുണ്ടോ എന്ന് എനിക്ക് രേണുവിനോട് ചോദിക്കാനുള്ളത്. പിന്നെ രേണു ആരുടെയും വീഡിയോ കാണാറില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ജിനൂസിന്റെ വീഡിയോയുടെ താഴെ പോയി കമന്റ് ഇട്ടിട്ടുണ്ട്. എനിക്ക് രേണുവിനോട് ചോദിക്കാനുള്ളത്, രേണു അറിയാതെ ഇനിയിപ്പം ആ നിങ്ങളുടെ ചാനൽ വേറെ വല്ലവരും യൂസ് ചെയ്യുന്നുണ്ടോ? അതോ നിങ്ങളുടെ ചാനലിൽ നിങ്ങൾക്കെതിരായിട്ടുള്ള വീഡിയോസ് പോയി നിങ്ങൾ പോലും അറിയാതെ കാണുന്ന വല്ല എന്തെങ്കിലും അമാനുഷിക കഴിവുകൾ വല്ലതും ഉണ്ടോ? ഈ യൂട്യൂബൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി പ്രവർത്തിക്കാനും തുടങ്ങിയതായിട്ട് എനിക്കറിയില്ല. കാരണം ഞാനൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൽ വന്ന് വീഡിയോ ചെയ്യുന്നതിനൊപ്പം തന്നെ മറ്റുള്ള ചാനലുകളിലെ വീഡിയോസ് ഞാൻ തേടിപ്പോയിരുന്നാണ് കാണുന്നത്. ഞാൻ തന്നെയാണ് കമന്റും ടൈപ്പ് ചെയ്തിടാറുള്ളത്. എൻ്റെ ചാനലിൽ വരുന്ന ചില കമന്റുകൾക്ക് ഞാനായിരിക്കില്ല കമന്റ് ചെയ്യുന്നതെന്നുള്ളൂ. പക്ഷേ രേണു ആരുടെയും വീഡിയോ കാണാറില്ല. പക്ഷെ ജിനൂസിന്റെ ചാനലിൽ പോയി കമന്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതൊക്കെ രേണുവിന് ഇഷ്ടം. ഈ പറയുന്ന കണക്ക് ദാസേട്ടന്റെ കുടുംബജീവിതവുമായി ഇതിനെന്തെങ്കിലും ബന്ധപ്പെടുത്തണമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ ഒരു വിവാദം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ തുടങ്ങി വെച്ച രേണു തന്നെയാണ്. രേണുവിന് എന്ന് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ആവശ്യം. അതുകൊണ്ട് തന്നെ രേണു ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം. ഇവരുടെ ഒരു ലൈവിന്റെ വീഡിയോ ആണ്. അത് കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം കാരണം
ഞാൻ എന്നാന്നറിയോ, ഒരു വീഡിയോ കണ്ട് എന്റെ കിണിയും കിളിക്കൂടും പറന്ന് നിൽക്കുക.
ഏപ്പണം ഏപ്പണം ഞങ്ങളുടെ ഏപ്പണം.
ആ,
ഞങ്ങൾ സത്യം പറഞ്ഞാ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾ അഭിമാനം കൊള്ളും. ഞാൻ എന്നെ സംബന്ധിച്ച് ദാസേട്ടാ ഈ ഏപ്പണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അഭിമാനം കൊള്ളുവാണ്. സത്യം എന്താ അറിയില്ല, ദേ കുളിര് പോയി.
അതല്ല, നിങ്ങളെ മറ്റേ.
നല്ല
ഇത് ഇന്നലെ dasettankozhikode, അത് കണക്ക് തന്നെ renusudhi, അത് കണക്ക് തന്നെ RJ Lachu. RJ Lachu ആണ് ഈ മന്ദാരച്ചോല എന്ന് പറയുന്ന ആൽബത്തിന്റെ ഡയറക്ടറും നിർമ്മാതാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർ വന്നൊരു ലൈവാണ്. ഈ ലൈവിനകത്ത് രേണു പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനെ അഭിനയിച്ചതിനകത്ത് ഒരു തെറ്റും തോന്നുന്നില്ല, അത് കണക്ക് തന്നെ ഏപ്പടത്തിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ് തോന്നുന്നതെന്ന്. അത് കണക്ക് തന്നെ RJ Lachu പറഞ്ഞു, ഞാൻ എടുത്തിരിക്കുന്ന ഒരു ഏപ്പടമാണെന്ന് ഞാൻ ഇന്നാ അറിയുന്നതെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ അവര് അതിനു വേണ്ടിയിട്ടുള്ള പ്രൊമോഷൻ ആയിരിക്കും നടത്തുന്നത്. പക്ഷേ രേണുവിനോട് എനിക്ക് പറയാനുള്ള, ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളെ ഇപ്പോഴും സ്നേഹിക്കുന്ന കുറെ അധികം ആളുകളുണ്ട്. അവരെയൊക്കെ ഒരുമാതിരി കളിയാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് ആ വീഡിയോ അല്ലെങ്കിൽ ആ ഒരു ആൽബം ഇതുവരെ ഹിറ്റായിട്ടൊന്നുമില്ല. അതായത് ഞാനിപ്പോൾ അതിനകത്ത് കയറി നോക്കുമ്പോൾ ഏതാണ്ട് 125K അത്രയുണ്ടൊക്കെ ആയിട്ടുള്ളൂ.
അതിന് മേളിലോട്ടൊന്നും അത് ഓടിയിട്ടില്ല. ഒരു ഹിറ്റ് എന്നൊന്നും അതിന് പറയാനും പറ്റില്ല. മുടക്കിയ കാശ് പോലും തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് സംശയമാണ്. ഏകദേശം 6 ലക്ഷം രൂപയോളം ചെലവായിട്ടുണ്ട് എന്നാണ് ആ വീഡിയോയെക്കുറിച്ച് എല്ലാവരും പറഞ്ഞു കേട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പണം പോലും തിരിച്ചു കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം നമുക്കറിയാം, ഒരു യൂട്യൂബ് വീഡിയോ റണ്ണായി കഴിഞ്ഞാൽ എന്ത് റവന്യൂ കിട്ടുമെന്ന് മറ്റാരേക്കാളും എനിക്കറിയാം. കാരണം ഞാനൊരു ക്രിയേറ്ററാണ്. ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ ചാനലിനകത്ത് ഒരു 1K വന്ന വീഡിയോയ്ക്ക് എത്രത്തോളം പണം കിട്ടും അതൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ആ മുടക്കിയ തുക പോലും തിരിച്ച് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അങ്ങനെയുള്ളപ്പോൾ അത് ഹിറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ എന്തായാലും രേണുവിന്റെ ആത്മവിശ്വാസം, അതായത് രേണുവിന് എങ്ങനെ നാണം കെട്ടും റീച്ച് ഉണ്ടാക്കണം. പക്ഷെ രേണു ഒരു കാര്യം മനസ്സിലാക്കണം, രേണുവിന് ഇനി അധികകാലം ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളുടെ പബ്ലിസിറ്റി മൂലം നിരവധി ഷോർട്ട് ഫിലിമുകളും മറ്റുമൊക്കെ വൈറലായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതിന് ഒരു കുറവ് വന്നിരിക്കുകയാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളല്ല കൂടുതലും വന്നിരിക്കുന്നത്. നിങ്ങളെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് മാത്രം ആളുകൾ തിരിയുന്നതാണ് ആ വീഡിയോയുടെ താഴെയുള്ള കമന്റുകൾ പരിശോധിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ വീട്ടിലിരിക്കുന്ന ആ കുഞ്ഞിനെ കുറിച്ച് കൂടി ഒന്ന് ചിന്തിക്കുക. കാരണം ആ കുഞ്ഞിന് അപമാനം ഉണ്ടാക്കല്ലേ. കിച്ചുവിനെ സംബന്ധിച്ചിടത്തോളം കിച്ചു സേഫാണ്. കിച്ചുവിന്റെ ഒറിജിനൽ മദർ അല്ല നിങ്ങൾ, നിങ്ങളുടെ സ്റ്റെപ്പ് സണ്ണാണ് കിച്ചു. പക്ഷേ നിങ്ങൾക്ക് സ്വന്തം ഒരു കുട്ടിയുണ്ട്, ഋതു. ഋതുവിന് വളർന്നു വരുമ്പോഴത്തേക്ക് ഈ നിങ്ങളുടെ ഇന്നത്തെ ചെയ്തികൾ അത് വളരെ ദോഷമായിട്ട് ബാധിക്കും. എന്തായാലും നമുക്ക് ഈ വണ്ടി അധികം ഓടില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പാണ്. ഇപ്പൊ രേണുവിന്റെ ഫാൻസിന് വന്നു എഴുതുന്ന കാണാൻ എന്നെ തെറി വിളിക്കാം, അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. ഇനി എന്തായാലും രേണുവിനെ കുറിച്ച് കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വിവാദം ഉയർന്നു വന്നിരുന്നു. അത് രേണുവിന്റെ പേര് പറഞ്ഞിട്ടുള്ളതല്ലായിരുന്നു. പക്ഷെ രേണു തന്നെ അതിന്റെ മാതൃത്വം, അത് സാധാരണ പിതൃത്വം എന്നാണ് പറയുന്നത്, പക്ഷെ ഇതൊരു സ്ത്രീയാണ് ഓപ്പോസിറ്റ് സൈഡിലിരിക്കുന്നത്. അതിന്റെ മാതൃത്വം ഏറ്റെടുത്ത സ്ഥിതിക്ക് നമ്മുടെ ഗൾഫ് പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ട് കുറേയധികം കാര്യങ്ങളുമായിട്ട് ഈ അടുത്തൊരു വിവാദം വന്നിരുന്നു. ഞാനും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തതാണ്. എന്തായാലും അതിനകത്ത് അതുലിന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഇങ്ങനെ ഉളുപ്പില്ലാണ്ട് വന്നിട്ട് തുപ്പാനായിട്ട് കുറച്ചൊക്കെ മനുഷ്യന്മാരായ ലെവലേശം ഉളുപ്പ് വരണം. സൗദി പോയിട്ട് കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളും ഡീറ്റെയിൽസ് അടക്കം ഇതിന്റെ അപ്പുറം എനിക്ക് പറയാൻ വയ്യ. ഡീറ്റെയിൽസ് അടക്കമാണ് എനിക്ക് അറിയാന്നുള്ളത്. എന്നിട്ട് ഞാൻ വേണ്ട വിട്ടുള്ള പോട്ട്, നമുക്കെന്തിനാ ഒരാളുടെ ഇതൊന്നും വലിച്ചു ഒട്ടിക്കാൻ താല്പര്യമില്ല. പിന്നെ നീ വന്ന് തള്ളി മറിച്ച് കഴിഞ്ഞാൽ എടുത്ത് എല്ലാം കൂടി അടിച്ച് നിരത്തി വെച്ചിട്ട് ഞാനങ്ങ് പോകും.
ഇപ്പൊ അതുല് പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾ കേട്ടല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് വേണേൽ പറയാം അതുലിന് രേണുവായിട്ട് വ്യക്തിവൈരാഗ്യമുണ്ട്, രേണു അതുലിനെതിരെ കേസ് കൊടുത്തതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് രംഗത്ത് വരാം. പക്ഷെ അതിനകത്ത് ഒരു കാര്യമുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരാണെങ്കിലും നമ്മുടെ സിനിമാ സീരിയൽ താരങ്ങളാണെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലും മറ്റു രാജ്യങ്ങളിലും എല്ലാം ഉദ്ഘാടനങ്ങൾക്ക് പോകാറുണ്ട്. പക്ഷേ അതിൽ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് രേണു കൂടുതലും ഉദ്ഘാടനം ചെയ്യുന്ന ബാർ ആൻഡ് റെസ്റ്റോറന്റ് ആണ്.
അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഈ അടുത്ത് തന്നെ പറഞ്ഞിരുന്നു രേണുവിന്റെ ബാർ ഡാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് കുറേയധികം കാര്യങ്ങളെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തതാണ്. അത് അന്ന് ഞാൻ ആ ഒരു ഇതിന് അത്രത്തോളം പ്രശ്നമാക്കരുത് എന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ ഈ അതുലിനെ ശാന്തിവിള ദിനേശിനെയൊക്കെ വീഡിയോ കണ്ടതിന്റെ പശ്ചാത്തലത്തിൽ എനിക്ക് രേണുവിനോട് പറയാനുള്ളത്, രേണു കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത് ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം ചെയ്യേണ്ടതാണ്. ഞാൻ ഈ കഴിഞ്ഞ കുറേ നാളായിട്ട് നിങ്ങളുടെ വീഡിയോ പരിശോധിക്കുന്നതിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഉദ്ഘാടനത്തിന് ചെല്ലുന്നതാണ്. അവിടെ ചിലപ്പോൾ നിങ്ങൾ ഡാൻസ് കളിച്ചെന്നിരിക്കും, പാട്ട് പാടിയെന്നിരിക്കും, മിമിക്രി ചെയ്യാനറിയെങ്കിൽ മിമിക്രി ചെയ്തെന്നിരിക്കും. പക്ഷേ അതിനകത്തൊരു പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഡാൻസ് കളിക്കുമ്പോഴത്തേക്ക് ഡ്രസ്സാണ്, അതങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം. നിങ്ങൾ ഡാൻസ് കളിക്കുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന ആളുകൾ ഷൂട്ട് ചെയ്യാം. പക്ഷെ ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യണമെന്നില്ല. അവന്മാരുടെ ക്യാമറയുടെ ആംഗിൾ എങ്ങനെയായിരിക്കണമെന്ന് അവന്മാരല്ല തീരുമാനിക്കുന്നത്, അവന്മാരുടെ ഉള്ളിൽ കിടക്കുന്ന കള്ളാണ്. അങ്ങനെയുള്ളപ്പോൾ പല വീഡിയോസും നിങ്ങൾ പോലും എക്സ്പെക്ട് ചെയ്യാത്ത തരത്തിൽ പുറത്തേക്ക് വരും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അങ്ങനെയുള്ള വീഡിയോസിൽ ഏതെങ്കിലും ഒന്നായിരിക്കാം അതുലിലേക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചധികം ശ്രദ്ധിക്കുക. നിങ്ങൾ പറയും ബാർ ആൻഡ് റെസ്റ്റോറൻ്റ് ആണ് നിങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. പക്ഷെ അവിടെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളത് മദ്യത്തിനാണ്. മദ്യം എന്ന് പറയുന്നത് പല സമയത്തും അപകടകരമാണ്. അതുകൊണ്ടാണ് പറയുന്നത് ശ്രദ്ധിച്ചു നിന്നാൽ പണി കിട്ടാതിരിക്കും. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ഉദ്ഘാടനത്തിന് പോകാതിരിക്കുക. നിങ്ങൾക്ക് ഇവിടെ തന്നെ ആവശ്യത്തിന് ഉദ്ഘാടനം കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ പോയി ഉദ്ഘാടനം ചെയ്തേ മതിയാവുന്നുണ്ടെങ്കിൽ മറ്റു പല ഷോപ്പുകളുണ്ടല്ലോ. ഈ ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ് മാത്രം ഉദ്ഘാടനം ചെയ്യത്തുള്ളൂ എന്ന നിലപാട് ഒന്ന് മാറ്റുക.